വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, എനിക്ക് പന്ത്രണ്ട് മിനിറ്റാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ചിലത് സംക്ഷിപ്തമായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. പ്രധാനമായിട്ടും ഞാൻ ഈ കഴിഞ്ഞ രാവിലെ മുഴുവനും ഉച്ചക്കും നടന്ന പ്രഭാഷണങ്ങൾ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ബൗദ്ധികമായ പ്രവർത്തന മേഖലകളെ സ്പർശിക്കുന്നതായിരുന്നു. ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ഭൂമിക എന്തായിരുന്നു എന്ന്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് മലബാറിലേക്ക് വരുന്നത്. മലബാറിൻ്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് ശേഷം മലബാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാർ മുഴുവനായിട്ട് ബ്രിട്ടീഷ് അധീനതയിൽ വന്നു. അതിനുശേഷം ബ്രിട്ടീഷ് കളക്ടർമാരാണ് മലബാർ മരിച്ച ഭരിച്ചത്. അതോടുകൂടി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ കച്ചവട പ്രവർത്തനങ്ങൾ നിർത്തുകയും നികുതി പിരിവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. മലബാർ സമുദായത്തിനെ പറ്റിയിട്ട് ഇപ്പം മറ്റുള്ളവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിനെ പറ്റിയിട്ട് പറയുക society in a static equilibrium എന്നാണ്. അതായത് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യുന്നു. അത് കൂടാതെ സൊസൈറ്റിയിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ള സൊസൈറ്റിയാണ്. അതിനെപ്പറ്റിയും പറഞ്ഞു കഴിഞ്ഞു. തൊടൽ, തീണ്ടൽ, അയിത്ത ദൂരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു എല്ലാവരും. എന്നാൽ ഈ ഇവിടെ ഈ കേരളത്തിൽ വരുന്ന ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് മിഷണറി സഭയല്ല, സമൂഹമല്ല ബാസൽ മിഷൻ. ആയിരത്തി എണ്ണൂറ്റി നാല് മുതൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി നെയ്യാറ്റിൻകര ആസ്ഥാനമായിട്ടും, അത് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി പതിനാലില് മുതൽ church missionary society C M S Kottayam head ക്വാർട്ടേഴ്സായിട്ടും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മലബാർ ഏരിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നില്ല.
ഈ ബാ ബാസൽ മിഷൻ മിഷണറി സംഘം മറ്റുള്ള മിഷണറി സംഘങ്ങളിൽ നിന്ന് വ്യത്യാസമായിരുന്നു. കാരണം രണ്ട് C M S L M S രണ്ടും ബ്രിട്ടീഷ് സംഘങ്ങളായിരുന്നു. അവർക്ക് ഒരതിര് വരെയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. രണ്ടാമത്തത്, ഗവർ ഈ സംഘങ്ങളും സ്കൂളുകളൊക്കെ സ്ഥാപിച്ചു, പരിവർത്തിതർക്ക് വിദ്യാഭ്യാസം നൽകുക ഒക്കെ ശ്രമിച്ചു, അതിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ വ്യക്തമായിട്ടൊരു ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം ഈ പരിവർത്തിതർക്ക് ഗവൺമെൻറ് ഉദ്യോഗങ്ങൾ കിട്ടുകയും ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ഉദ്യോഗ സമൂഹവും അവിടെ വളർത്തിയെടുക്കുമെന്നുള്ള ഒരു ഉദ്ദേശം കൂടെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബാസൽ മിഷൻ സ്ഥാപിച്ചവർ ബാസിലുള്ള ബാസിൽ പട്ടണം, അതായത് അത് സ്വിസ് പട്ടണമാണ്, അത് ജർമ്മൻ അതിർത്തിയിലാണുള്ളത്, ഫ്രാൻസിൻ്റെ അതിർത്തിയിലാണുള്ളത്. അവിടെ അതൊരു ബാങ്കിങ്ങിൻ്റെയും ഫോർവേഡ് ട്രേഡിങ്ങിൻ്റെയും കേന്ദ്രമായിരുന്നു. അവിടെയുള്ള ബിസിനസ്സുകാരും അവിടെയുള്ള ചില എന്താണ് പ്രൊഫസർമാർ അങ്ങനെയുള്ളവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് സ്ഥാപിച്ചത്. എന്നാൽ അവർ മിഷണറിമാരായിട്ട് വന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു ഗ്രൂപ്പ്. അതും ഞാൻ പറയാം. ഈ പ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടം ഈ പയറ്റിസ്റ്റ് മൂവ്മെൻറ്റ് ജർമ്മനിയിൽ നടക്കുന്ന കാലത്ത് ലോകം മുഴുവൻ ക്രിസ്തുവിൻ്റെ എന്താ ക്രൈ ക്രൈസ്തവ വെളിച്ചം ലോകം മുഴുവൻ പകരുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഈ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ സൊസൈറ്റി ചെയ്തിരുന്നത് സാധാരണ തൊഴിൽ അനുഷ്ഠിച്ചു വന്ന ആളുകൾക്ക് മിഷണറിമാരാകാൻ ഒരു അവസരം ലഭിക്കുക കൊടുക്കുക എന്നതാണ്. വന്ന മിഷണറിമാർ മിക്കവാറും ജർമ്മനിയുടെ തെക്ക് ഭാഗത്തുള്ള വൂട്ടംബർഗ് പ്രവിശ്യയിലുള്ള ആൾക്കാരായിരുന്നു എന്ന് മാത്രമല്ല, ചെറു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. അതിൽ നെയ്ത്തുകാരുണ്ട്, തുകൽപ്പണിക്കാരുണ്ട്, കൊല്ലന്മാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇനി നാല് കൊല്ലത്തെ ബാസൽ മിഷൻ കോളേജ് ട്രെയിനിങ് നോക്കുകയാണെങ്കിൽ അത് വെറും ദൈവിക വിഷയങ്ങളൊന്നും മാത്രമല്ല, സിവിൽ എഞ്ചിനീയറിംഗ് വരെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനത്തെ ഉദ്ദേശം എന്തായിരുന്നു? ഈ മിഷണറിമാർ പോകുന്ന സ്ഥലങ്ങളിൽ അവർ ഒരു സ്വതന്ത്ര ക്രൈസ്തവ സമുദായം വളർത്തിയെടുക്കുന്നതാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പിന്നീടുള്ള ചരിത്രത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. കാരണം കൈത്തൊഴിലുകൾ ഇന്ത്യയിൽ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒടുവിൽ ബാസൽ മിഷൻ ഒരു വലിയ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്ന അവസ്ഥയിൽ തന്നെ എത്തി.
ഗുണ്ടർട്ട് വരുന്നത് ബാസൽ മിഷൻ ഇവിടെ വന്ന ആദ്യകാലത്താണ്. ആ ആദ്യകാലം എന്ന് പറഞ്ഞാൽ ഗുണ്ടർട്ട് ഇല്ലിക്കുന്ന്, തലശ്ശേരിക്കടുത്തുള്ള ഇല്ലി ഇല്ലിക്കുന്നിൽ വരുന്നത് ഒരു ജസ്റ്റ് സ്ട്രേഞ്ച് ഒരു ബംഗ്ലാവ് കൊടുത്ത് എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് നിങ്ങളിവിടെ പ്രവർത്തിച്ചോളെന്ന് പറഞ്ഞ്. ഗുണ്ടർട്ടാണെങ്കിലോ ഗുണ്ടർട്ട് മറ്റ് മിഷണറിമാരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഗുണ്ടർട്ട് ഒന്ന് പട്ടമേറ്റിട്ടില്ല. ഗുണ്ടർട്ട് ദൈവശാസ്ത്രം പഠിച്ചെങ്കിലും പട്ടമേറ്റിട്ടില്ല. പിന്നെ മറ്റ് വിഷയങ്ങൾ ഭാഷാശാസ്ത്രത്തിലേക്കൊക്കെ പഠിക്കുകയും അതിൽ ഗവേഷണ ബിരുദങ്ങൾ നേടുകയാണ് ഗുണ്ടർട്ട് ചെയ്തത്. എന്നാൽ മറ്റ് മിഷണറിമാർ അവരുടെ പഠന അവസാനത്തിൽ അവർക്ക് പട്ടം കൂടെ കൊടുത്ത് അതുമൂലം അവർക്ക് ബാപ്റ്റിസ്മ, പിന്നെ വിവാഹം നടത്തുക, ചരമക്രിയകൾ ഇതൊക്കെ നടത്താനുള്ള അധികാരം ഉണ്ടാവും. ഗുണ്ടർട്ടിന് അതുണ്ടായില്ല. അതുകൊണ്ട് ഗുണ്ടർട്ടിന് വന്നു കഴിഞ്ഞാൽ ഒരു സഭയുടെ ചാർജ് എന്ന് പറഞ്ഞിട്ടൊന്നും ഗുണ്ടർട്ട് എടുത്തിട്ടില്ല. പകരം ഗുണ്ടർട്ട് ഒരു, അവർ പറയുന്ന ഭാഷയിൽ ഐറ്റിനറൻറ്റ് മിഷണറി എന്നാ, അതായത് ഒരു ഉപദേശിയുടെ കൂടെ, malayalam സംസാരിക്കുന്ന ഉപദേശിയുടെ കൂടെ ഈ തെരുവ് പ്രസംഗങ്ങൾക്ക് പോകുക എന്നുള്ളതാണ്. എന്നാൽ ഗുണ്ടർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരുവ് പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ വഴിയായിരുന്നില്ല. അദ്ദേഹം പണ്ഡിതനായിരുന്നു, ചിന്തിക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹം ജനകീയമായിട്ട് ആളുകളെ ആകർഷിക്കുന്ന വ്യക്തിയല്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു മിഷണറിയെ കാണിച്ചു തരാൻ പറ്റും, നേരെ എതിരായിട്ട് ഹെബിക്ക്. ഹെബിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹെബിക്കിന് യാതൊരു തരത്തിലുള്ള പാണ്ഡിത്യത്തിനും വിശ്വാസമില്ല. എന്നാൽ ഒരു നല്ലൊരു സെയിൽസ്മാൻ. അയാൾ വിവാഹം കഴിച്ചിട്ടില്ല, ഒരുതരം വിചിത്ര വേഷധാരിയാണ്, വിചിത്ര നാമധാരിയുമായിട്ട് കണ്ണൂരിലൊക്കെ പ്രസംഗിച്ച് നടക്കും. ചില സ്ഥലത്ത് പട്ടാളക്കാരുടെ വീടുകളിൽ പ്രസംഗിക്കുകയായിരിക്കും, ചിലവരെ നായ അഴിച്ചു വിടും, ചിലവരയാളെ അടിക്കാൻ പോവും. ഇതൊന്നും ഹെബിക്കിന് പ്രശ്നമല്ല. എന്നാൽ ഇതിൻ്റെ എല്ലാം അവസാനമായിട്ട് ഹെബിക്കിന് ഒരുപാട് ആളുകളെ മതപരിവർത്തനത്തിലേക്കോ ക്രിസ്തുവിലേക്ക് നയിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഹെൻ herman gundert അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ ഈ പഠന ഈ യാത്രകൾ മുഴുവൻ ഭാഷയിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. ഈ സമയത്ത് ഒരു ഹെർമൻ ഗുണ്ടർട്ടും ഭാര്യയും കൂടിയിട്ട് ഒരു അനാഥശാല നടത്തണം എന്നുള്ള ഒരു പ്രപ്പോസൽ വരുന്നത്. അനാഥശാലയ്ക്ക് ഒരു കാരണമുണ്ട്. ഈ അനാഥശാലകൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ടൊരു വിവാഹം കഴിച്ച ഒരു ദമ്പതിമാർ നടത്തുന്നതാണ് നന്നായിട്ട് വരിക എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള അവിടെയുള്ള മിഷണറീസ് ക്രിസ്റ്റഫർ ഇരിയൻ, പിന്നെ ഫ്രോഹൻ മേയർ, അവരൊന്നും വിവാഹം കഴിച്ചില്ലായിരുന്നു. അവർ വിവാഹത്തിൻ്റെ കാര്യം ആലോചിച്ച് വരുന്നതായിരുന്നു. ഗുണ്ടർട്ട് കുറച്ച് നേരത്തെ തന്നെ വിവാഹം കഴിച്ചിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ചാർജിൽ വന്നു. ഈ അനാഥശാല എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും എല്ലാം കൂടിയിട്ട് ഒരു ഒരു മേൽക്കൂരയ്ക്ക് കീഴിലേക്ക് കൊണ്ടുവരികയാണ്.
അത് എങ്ങനെ അതാ അനാഥന്മാർ ഉണ്ടാകുന്നതെന്ന് ചോദിക്കാം. കാരണം കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അനാഥ അവസ്ഥയിലേക്ക് പോവില്ല. കുട്ടികളുടെ രക്ഷിതാക്കന്മാർ മരിച്ചു കഴിഞ്ഞാലും കുട്ടിക്ക് അതേ കൂട്ടുകുടുംബം ആ തറവാട്ടിൽ തുടരാം. ചില കാര്യത്തിൽ ചില കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവർ, അങ്ങനെയുള്ളവരൊക്കെയാണ് അനാഥരായിട്ട് വരിക. അപ്പം അടുത്ത ചോദ്യം, തലശ്ശേരിയിൽ എങ്ങനെ ഇത്ര അനാഥരായിട്ട് വരുന്നു, ഇത്ര അനാഥമാർ അനാഥർ വന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തലശ്ശേരിയിൽ ബ്രിട്ടീഷ് പട്ടാളമുണ്ട്. ബ്രിട്ടീഷ് പട്ടാളത്തിന് ഓഫീസർമാർക്ക് പ്രാദേശികമായിട്ടുള്ള സ്ത്രീകളെ, തീയ സ്ത്രീകളെയൊക്കെ വിവാഹം കഴിക്കാനൊക്കെ അനുവാദമുണ്ട്. എന്നാൽ സാധാരണ ഭടന്മാർക്ക് ആ സമ്മതമില്ല. പക്ഷേ അവർ പ്രാദേശിക സ്ത്രീകളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൽ കുട്ടികൾ ഉണ്ടാകുകയൊക്കെ ചെയ്യും. ആ കുട്ടികൾ പെട്ടെന്ന് അങ്ങോട്ട് ആ പട്ട അച്ഛന്മാർ സ്ഥലം വിടും. അതുപോലെ തന്നെ പോർച്ചുഗീസ് പട്ടാള പോർച്ചുഗീസ് കച്ചവടക്കാരുണ്ടായിരുന്നു. അവർക്കും ഇത്തരത്തിലുള്ള അവരുടെ അപഥ ജീവിതത്തിൽ നിന്ന് ജനിക്കുന്ന കുട്ടികളുണ്ടാവും. ഇങ്ങനെ ഇത് മലയാള ഭാഷ മലയാളിയാണ്, പക്ഷെ അത്രയധികം malayalam സംസാരിക്കാതെ malayalam ത്തിൻ്റെയും മറ്റു ഭാഷയുടെയും ഇടയിൽ കഴിയുന്ന കുറേ കുട്ടികളാണ് ആദ്യമായിട്ട് അനാഥശാലയിൽ വരുന്നത്. അതാണ് herman gundert ഇംഗ്ലീഷിൽ പഠന വിഷയമാക്കുന്നത്. malayalam മല്ല അന്ന് herman gundert പഠന മാധ്യമമാക്കുന്നത്, ഇംഗ്ലീഷായിരുന്നു. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. പ്രശ്നങ്ങൾ നേരിട്ടുന്ന എവിടെ? ഒന്ന്, ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകളിലൊക്കെയാണ് താമസിച്ചിരുന്നത്. ആൺകുട്ടികളാണെങ്കിൽ ആറ് വയസ്സ് മുതൽ പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുണ്ട്. പെൺകുട്ടികളും അതേമാതിരി തന്നെ. ഇവർക്ക് ആർക്കും യാതൊരു സാക്ഷരതയും ഇല്ല ഇല്ല. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം? ഇംഗ്ലീഷ് ആയാലും malayalam ആയാലും എങ്ങനെയാണ് തുടങ്ങുക എന്നുള്ളതോടുകൂടി അതാണ് ഈ ഗുണ്ടർട്ടിൻ്റെ പരിശീലന കളരിയായിട്ട് വരുന്നത്. ഇവർക്ക് എന്ത് എന്ത് തരത്തിലുള്ള അറിവുകൾ ഈ കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും? അതേസമയത്ത് ഈ കുട്ടികളും വലിയൊരു പ്രശ്നക്കാരായിരുന്നു. കാരണം അവർ വരുന്ന വീടുകളും വലിയ പ്രശ്നമുള്ള വീടുകളായിരുന്നു. അവരുടെ രക്ഷിതാക്കന്മാർ ഈ ചില കുട്ടികളുടെ അമ്മമാർ അങ്ങനെയുള്ളവരൊക്കെ വേറൊരു ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമിൽ താമസിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ കുട്ടികൾ വീട്ടിൽ നിന്ന് ഓടിപ്പോകും, കുട്ടികളെ പിടിച്ചു കൊണ്ടുവരും. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം herman ഗുണ്ടർട്ടിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് വേൽഡ്മാൻ ദണ്ഡനീതിയാണ് ഉപയോഗിച്ചത്. അന്ന് വടി കൊണ്ടടിക്കുന്നത് നല്ല കാര്യമാണ്. വടി കൊണ്ടടിച്ചാൽ മാറാത്ത രോഗമൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന പലയിടത്തും നമ്മൾ വായിക്കുന്നുണ്ട്. അവർ പറയുന്നത് after he got severe punishment he became repentant എന്ന്. സിവിയർ പണിഷ്മെൻറ്റ് എന്താ? അടി. പെൺകുട്ടികളുടേത് വേറൊരു കാര്യമായിരുന്നു. പെൺകുട്ടികളുടേത് ഈ പെൺകുട്ടികളുടെ പെൺകുട്ടികൾ താമസിക്കുന്ന സ്ഥലവും ഈ ഡ ഡെസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള സ്ത്രീകളുടെ താമസിക്കുന്ന സ്ഥലവും ഏകദേശം അടുത്താണ്. ഈ ഡെസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള സ്ത്രീകൾ വരുന്നത് അവർക്ക് വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങളിലൂടെയോ അതിനുശേഷമുള്ള മറ്റു ബന്ധങ്ങളിലൂടെയോ ഒക്കെ വന്നിട്ടുള്ള കുട്ടികളോ ഒക്കെ ആയിട്ടാണ്. സദാചാരപരമായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് അവർ ലോകത്തിനെ കാണുന്നവരാ. എന്നാൽ ജൂലി ഗുണ്ടർട്ട് ആ കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയായിരിക്കെ അവർ ഈ ഒരേ ഒരു ലൈംഗിക സദാചാരമായിട്ട് ബന്ധപ്പെട്ടുള്ള അളവ് അളവുകളിലൂടെ മാത്രമാണ് കുട്ടികളെ കാഴ്ചപ്പാട്. ഞാൻ ഉദാഹരണത്തിന് ചില കാര്യങ്ങളെങ്കിലും എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഓരോ കുട്ടികളെ പറ്റിയിട്ട് herman gundert എഴുതുന്നുണ്ട്. herman gundert എന്താ ചെയ്യുന്നത്? ഭാര്യ നടത്തുന്ന അനാഥശാലയിലെ പെൺകുട്ടികളുടെ പെരുമാറ്റത്തിനെ പറ്റിയിട്ടൊക്കെ വളരെ സൂക്ഷിച്ച് ഒബ്സർവേഷൻ നടത്തുന്നുണ്ട്. റൂത്ത് നല്ല ടെസ്റ്റിമണി. പിന്നെ വേറെ വേറൊരു കുട്ടി കാരലിൻ, അസത്യം വളരെയധികം വിശ്വസിക്കാൻ കഴിയില്ല. അന്ധയായ എലിസബത്ത്, ഈ കൊല്ലത്തിൻ്റെ ആദ്യം അവൾ she got spoiled എന്ന് എഴുതിയത്. She got spoiled എന്ന് പറഞ്ഞാൽ എന്തോ സെക്ഷുവൽ ബന്ധങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടാകുക. ആ കുട്ടി ഗുണ്ടർട്ടിനോട് പറയുന്നത് സ്നേഹത്തിന് വേണ്ടി അധ്വാനിച്ചിട്ട് നരകത്തിലേക്ക് പോകുന്നതല്ലേ നല്ലത് എന്ന്. പിന്നെ സൂസാനയെ പറ്റി വേറൊരു കുട്ടിയെ പറ്റി പറയുന്നത് വെരി പാഷനറ്റ് എന്ന്. പിന്നെ വേറൊരു കുട്ടിയെ പറ്റി പറയുന്നത് ഇപ്പം പാപത്തെ വെറുക്കാൻ വെറുക്കാൻ തുടങ്ങി, നല്ലതല്ലാത്തത് നല്ലത് എന്ന ദ്വന്ദ്വത്തിൻ്റെ പേരിൽ സ്ത്രീകളുടെ ലൈംഗികതയാണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വന്നത്. എന്നാൽ ബാസൽ മിഷൻ പിന്നീട് ഇതുമായിട്ടുള്ള കാഴ്ചപ്പാട് മാറുകയാണ് ചെയ്യുന്നത്. കാരണം ഒന്ന്, ഈ പെൺകുട്ടികളുടെ ശാല ബാസൽ മിഷൻ ചിറക്കലിലേക്ക് മാറ്റി. ചിറക്കൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ പട്ടണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കിടക്കുന്നു. പിന്നെ ആൺകുട്ടികൾക്ക് പരപ്പേരിയിൽ ഒരു ഓർഫനേജ് തുടങ്ങുക മാത്രമല്ല, ഓർഫനേജിൻ്റെ ഭാഗമായിട്ട് ഈ കൃഷി പഠിപ്പിക്കുക, തെങ്ങ് പരിപാലനം പഠിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. രാവിലെ ക്ലാസ്, ഉച്ചവരെ ക്ലാസ്, ഉച്ച കഴിഞ്ഞിട്ട് കൈവേല, കൈകൊണ്ട് പണിയെടുക്കുക, കൃഷിപ്പണി ചെയ്യുക, അങ്ങനെയുള്ളൊരു ലെവലിലേക്കും ബാസൽ മിഷൻ പോയി. ഇനി സമയപരിധിയുള്ളതുകൊണ്ട് ഞാൻ നിർത്തുന്നതിനെക്കാട്ടുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയണം. ബാസൽ മിഷനെ നമ്മൾ herman ഗുണ്ടർട്ടിനെ നമ്മൾ എങ്ങനെ ഒരു മിഷണറി ആയിട്ട് വിലയിരുത്തും? കാരണം herman gundert എബിക്കുമാതിരിയുള്ളൊരു വ്യക്തിയല്ല.
ഹെബിക്കുമായുള്ള വ്യക്തി എന്തായിരുന്നു? ഒരു മിഷണറി എന്ന നിലയിൽ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടെയുള്ള ദൈവങ്ങളൊക്കെ പറ്റി ഇകഴ്ത്തി സംസാരിക്കും, അവിടെയുള്ള ആളുകൾ ഹെബിക്കിനെതിരായിട്ട് ആനയെ കൊണ്ട് നടത്തിക്കും, ഇങ്ങനെയൊക്കെ നടത്തുന്ന കാര്യങ്ങളാണ്. തിരിച്ചിട്ട് herman gundert അതിൽ നിന്നും വ്യത്യസ്തം. മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന സമയത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം malayalam പഠിച്ചെന്ന് മാത്രമല്ല വായിക്കാനും കൂടെ തുടങ്ങി. malayalam വായിക്കാനോടും കൂടി തുടങ്ങിയതോടുകൂടെ ഹൈന്ദവ പുരാണങ്ങൾ പലതും അദ്ദേഹം വായിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കാലത്ത് അല്പം പരി പരിതാപത്തോടെ പറയുന്നുണ്ട്, എനിക്ക് അത്ര കുറച്ച് ആത്മാക്കളെ മാത്രമല്ലോ രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള ദുഃഖം ഇപ്പോഴും ഉണ്ടെന്ന്. മാത്രമല്ല, ആ പ്രശ്നങ്ങളോടുള്ള അയാളുടെ സമീപനവും ഒരുതരം ബൗദ്ധികമായിരുന്നു. കുറേ മുസ്ലിമുകളെ ക്രിസ് ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. അതിൽ ഏകദേശം മുപ്പത് ശതമാനം മുസ്ലിമുകൾ കുറച്ചു കാലം കഴിഞ്ഞപ്പം ഇസ്ലാമിലേക്ക് മടങ്ങിപ്പോയി. ഗുണ്ടർട്ട് ചെയ്തത് പോയിട്ട് ഖുറാൻ വാങ്ങി കുത്തിയിരുന്ന് മുഴുവൻ പഠിക്കുകയായിരുന്നു. ഖുറാനിൽ ഇല്ലാത്തത് ഉള്ളത് എന്താണ് ക്രിസ്തു മതത്തിൽ ഇല്ലാത്തതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിക്ക് ഈ ഹോം ബോർഡ്, ബാസൽ മിഷൻ്റെ ഹോം ബോർഡുമായിട്ടുള്ള ബന്ധം അല്പം സംഘർഷമില്ലാതെ ആകാൻ കഴിയില്ല. മറ്റൊരു മിഷണറി ഉണ്ട്, കർണാടകത്തിൽ പ്രവർത്തിച്ച ഫെർഡിനാൻഡ് കിറ്റൽ. കിറ്റലിനെ ഇതേമാതിരി കർണാടക ഭാഷയിലെ വലിയ പണ്ഡിതനായി അതിൽ കവിതകൾ കൂടെ രചിക്കാൻ തുടങ്ങിയ കിറ്റലിനെ ഒരു സമയം ബാസൽ മിഷൻ പുറത്താക്കാൻ ശ്രമിച്ചു. അതിന് കാരണം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ വന്നത് നിങ്ങളിവിടെ കർണാടക ഭാഷയുടെ ഭാഷാ പണ്ഡിതനായിട്ട് മാറാനല്ല, നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടാൻ വേണ്ടിയാണ് വന്നതെന്ന്. ഗുണ്ടർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും, ഒരുതരം ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാകും. കാരണം അവസാനത്തെ കാലത്ത് ഗുണ്ടർട്ട് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേര് സന്മരണവിദ്യ എന്നാണ്. ഈ വെളുത്താട്ട് കേശവനൊക്കെ ഈ പുസ്തകത്തിനെ പറ്റി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സന്മരണവിദ്യ. ഗുണ്ടർട്ടിൻ്റെ ഒരു റിലീജിയസ് എന്ന് പറയാൻ പറ്റുന്ന, ആധ്യാത്മികം എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു പുസ്തകം അതാണ്. മരിക്കും എന്ന് ഉറപ്പുള്ള ആള് താൻ ചെയ്ത പാപത്തിന് പാപങ്ങളെക്കുറിച്ച് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നതിലൂടെ നല്ല സമാധാനപൂർവമായ മരണത്തിലേക്ക് വരിക എന്നുള്ള ഒരു പ്രക്രിയയാണ് ഈ സന്മരണ വിദ്യയിലുള്ളത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ട് ഗുണ്ടർട്ട് ഇങ്ങനെയൊരു പുസ്തകം എഴുതി, അദ്ദേഹം നിർബന്ധിതനായതാണോ? എന്നാൽ തിരിച്ചു നോക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപക്ഷേ അദ്ദേഹത്തിന് ഈ ബാസൽ മിഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി മാതിരിയാണ്, ധാരാളം ആളുകൾ അതിനെ അതിന് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. ആനുവൽ റിപ്പോർട്ടുകളിൽ ഒരു ഭാഗത്ത് അവർക്ക് നിശ്ചയമായിട്ട് എഴുതേണ്ടി വരും എത്ര പുതിയ ആൾക്കാർ നമ്മുടെ സഭകളിൽ ചേർന്നെന്നുള്ളത്. അതിൻ്റെ എണ്ണം കുറയുകയാണെങ്കിൽ മിഷനറി വേണ്ടത്ര പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു ധാരണ വരും.
ഗുണ്ടർട്ട് തിരിച്ച് തിരിച്ച് ചെയ്തത് ഇതിനെ സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യം ഈ ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ അനാഥശാല, അതുകൊണ്ട് പുതിയ രീതിയിൽ ഒരു അനാഥശാല നടത്താൻ പറ്റുമോ എന്നുള്ള ആലോചനയിലായിരുന്നു ഗുണ്ടർട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തത് ഭാഷ. ഈ ഭാഷാ പഠനത്തിൽ തന്നെ നമ്മളൊക്കെ ആ ആ ഈ ഈ ഈ രീതിയിലാണ് ലിപികൾ പഠിക്കുക. നിങ്ങൾ ആദ്യത്തെ ബാസൽ മിഷൻ പുസ്തകങ്ങൾ നോക്കുകയാണെങ്കിൽ റാ രാ താന്ന് ആയിട്ടാണ് പഠിക്കുക. അതായത് ഒരു വൃത്തം, വൃത്തത്തിൻ്റെ ഭാഗമായിട്ടും ഒരു നേർവരയായിട്ടും അക്ഷരങ്ങളൊക്കെ മാറ്റാൻ പറ്റുകയാണെങ്കിൽ വിദേശത്തുള്ളവർക്ക് ഒരു ഭാഷ പഠിക്കൽ എളുപ്പമാവും. ആദ്യത്തെ ഭാ കുട്ടികളൊക്കെ റാ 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 റകാരം. എനിക്ക് ഏതാണ് ഓർമ്മ വരുന്നത്, ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. അതിൽ അപ്പുക്കിളിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പുക്കിളി ആദ്യം പഠിക്കുന്നത് വട്ട ഠകാരം. എല്ലായിടത്തും നോക്കിയാലും മതിൽമേൽ മുഴുവൻ വട്ടം വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മാധവൻ നായർ ടൈലർ പറയുന്നുണ്ട്, മാഷേ ഒരക്ഷരം ശരിക്ക് പഠിച്ചാൽ മതി അല്ലേ എന്ന്. ഉടനെ മാഷും പറയുന്നത് ശരിയാണ്, ഒരക്ഷരം ശരിക്ക് പഠിച്ചാൽ മതി. ഈ വൃത്തത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളായിട്ടാണ് പലപ്പോഴും കാണാൻ പറ്റുക. പിന്നീട് ആ ഞാൻ ബാസൽ ആർക്കൈവ്സിൽ വെച്ചിട്ട് ഈ ആദ്യകാല ടെക്സ്റ്റ് ബുക്കുകൾ കണ്ടിട്ടുണ്ട്. വളരെ രസമുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ്. ആദ്യത്തെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് തമ്മിൽ ബന്ധപ്പെടുന്നത് വളരെ സുന്ദരമായിട്ടാണ്. പിന്നെ അതിൽ ചില ക്രൈസ്തവ മൂല്യങ്ങളടങ്ങുന്ന കഥകൾ ചെറുതായിട്ട് അവിടെ ഇവിടെയും ചേർക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് പ്രത്യക്ഷമായിട്ട് ആളുകളെ പരിവർത്തനം ചെയ്യുക അങ്ങനത്തെ യാതൊരിതും കാണുന്നുമില്ല. ഇന്ന് വായിക്കുകയാണെങ്കിലും ഇഷ്ടപ്പെടും. ഇതൊക്കെ വളരെ ചെറിയ പുസ്തകങ്ങളാണ്, പക്ഷെ വളരെ നല്ല പുസ്തകങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏതായാലും ഈ ഗുണ്ടർട്ട് ഇവിടുന്ന് മടങ്ങിപ്പോയതിന് ശേഷം പിന്നീട് ബാസൽ മിഷൻ ഗുണ്ടർട്ടിനെ തിരിച്ചയച്ചിട്ടില്ല ഇങ്ങോട്ടേക്ക്. മറിച്ച് ഗുണ്ടർട്ട് അവിടെ തന്നെ ഒരു പ്രസിദ്ധീകരണശാലയിൽ ജോലിയെടുക്കുകയാണ് ചെയ്തത്. അവിടെ വെച്ചിട്ടാണ് പിന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളൊക്കെ നിർവഹിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം, ആ ഗുണ്ടർട്ടിൻ്റെ മാതിരിയുള്ള ഒരു വ്യക്തിക്ക് ഒരു ക്രോസ് റോഡിലൂടെ അല്ലാതെ പോകാൻ വഴിയില്ലായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നു malayalam ത്തിനെ അത്രയധികം സ്നേഹിച്ചു. ആ ഭാഷ അയാളുടെ എട്ട് ഒമ്പത് ഭാഷകൾ അറിയുന്ന ആൾക്ക് അത് കഴിഞ്ഞിട്ട് malayalam പഠിക്കുന്നു. പക്ഷേ malayalam ത്തിനെ അയാൾ മാറോട് ഏറ്റിയത് മാതിരി മറ്റൊരു ഭാഷയും അങ്ങനെ ഉള്ളിൽ കൊണ്ട് നടന്നതായിട്ട് അറിവില്ല. ആ പ്രക്രിയയിൽ ഇന്ന് അദ്ദേഹം ഭാഷയുടെ വളർത്തച്ഛനായി മാറുകയും ചെയ്തു. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.